മാധ്യമരംഗത്തെ പ്രമുഖ പുരസ്കാരങ്ങളിലൊന്നായ എക്സ്ചേഞ്ച് ഫോർ മീഡിയയുടെ E four M Do Good രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡ് നേട്ടവുമായി oneindia. Arts and cultural cinema, digital empowerment, community connect, disaster relief and response എന്നിങ്ങനെ ആറ് വിഭാഗങ്ങളിലായാണ് പുരസ്കാരം ലഭിച്ചത്. മാക്സി അവാർഡ് ജേതാവും ഗൂഞ്ച് ഗ്രാം സ്വാഭിമാൻ എന്നിവയുടെ സ്ഥാപകനുമായ അൻഷു ഗുപ്ത അധ്യക്ഷനായ സമിതിയാണ് പുരസ്കാര നിർണയം നടത്തിയത്. ഡൽഹി നെഹ്റു പ്ലേസിലെ ഹോട്ടൽ ഇറോസിൽ നടന്ന ചടങ്ങിൽ പുരസ്കാരം വിതരണം ചെയ്തു.
Many, many congratulations to the entire team of OneIndia Tamil. Rise and shine indeed. Please accept this token of appreciation from our end. Many, many congratulations once again.
You can give them a bigger round of applause.
And people, let's show love for
Arts and cultural cinema വിഭാഗത്തിൽ oneindia തമിഴിനും ഡിജിറ്റൽ എംപവർമെന്റ് വിഭാഗത്തിൽ ഗുഡ് റിട്ടേൺസിനും കമ്മ്യൂണിറ്റി കണക്ട് വിഭാഗത്തിൽ oneindia ന്യൂസിനും disaster relief and response വിഭാഗത്തിൽ oneindia മലയാളത്തിനും Best Project Video Award in Communication and Campaign വിഭാഗത്തിൽ oneindia ന്യൂസിനും Best Use of Emerging Media വിഭാഗത്തിൽ oneindia ഹിന്ദിയുമാണ് നേട്ടങ്ങൾ കരസ്ഥമാക്കിയത്.
Subscribe to oneindia and never miss an update.